ഈ പെൺകുട്ടിയെ മറ്റൊരു അധികാര കേന്ദ്രത്തിന്റെ പക്ഷത്ത് നിന്ന് ഒരു ചോദ്യം ചോദിക്കാൻ വിരൽ ചൂണ്ടും വിരൽ ചൂണ്ടിയാൽ മൂത്രമൊഴിക്കും ഈ പെൺകുട്ടി ഒപ്പം എന്ത് വരുന്നവരെയോ ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടികളുടെ ഇല്ലീഗൽ ഇടപാടുകൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴും ഒന്നൊന്നായി പുറത്തേക്ക് വരും ഈ കർണാടക ഹൈക്കോടതിയുടെ വിധി പിന്നെ വിധി വന്നപ്പോൾ എന്താ പറയുക ഞാൻ വളരെ കാവ്യാത്മകമായി പറയാം ഇയാൾ കെട്ടിപ്പോ ഇയാൾ കെട്ടിപ്പോക്കിയിട്ടുള്ള ഈ ഒരു ഓരോ ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു അധികാരത്തിന്റെ ഒരു വലിയ സാമ്രാജ്യമുണ്ട് ആ സാമ്രാജ്യത്തിന്റെ കടക്കൽ ഡയനാബറ്റിന് തീക്കൊളുത്തുന്ന ഡയനാബറ്റിന് തീക്കൊളുത്തുന്ന ഒരു വിധിന്യായമാണ് വാസ്തവത്തിൽ ഈ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന ആ ആ വിധിന്യായം ഇത് ഇയാളുടെ സാമ്രാജ്യത്തെ മുഴുവൻ വെറപ്പിക്കും ആ വെറപ്പിക്കുന്ന നേരം ആ വെറയിൽപ്പെട്ട് സർവതും തകർന്നു പോകാതിരിക്കാൻ ഇയാളെന്ത് ചെയ്യും ഇയാളുടെ മകളെ ഇയാള് വെറുതെ കൊണ്ടുപോയി പാർപ്പിക്കും അത് ചിലപ്പോ ഇയാൾ മറ്റേറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലത്തായിരിക്കും ആൾ ചെയ്യുക അങ്ങനെ എന്ത് വൃത്തികേടും ഇയാളും പക്ഷേ ഇയാൾ അന്നേരം ഓർമ്മിക്കേണ്ട സംഭവം ഉണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം സ്വാഭാവികമായിട്ട് എന്താ ഒളിവിൽ പോയിട്ടുണ്ട് വളരെ ത്യാഗപൂർണ്ണമായിരുന്നു പക്ഷേ കാട്ട പൈസേന്റെ കണക്കിന്റെ കൊണ്ട് പിടിക്കാൻ ആൾ വരുന്നെന്ന് പറയുമ്പോൾ ഒളിവിൽ പോകുന്ന ഒരിക്കലും ആർക്കല്ലേ അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൗച്ചറിലൊന്നും മുറിക്കാൻ മുറിക്കില്ല ആരും ഒരാളും മുറിക്കില്ല അങ്ങനെ മുറിച്ച് ശീലമുള്ളവരുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറിച്ച് ഇയാളെ പോലെ ആള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നത് തന്നെ ഈ തരത്തിൽ മൂലധനം ഉണ്ടാക്കി ജനങ്ങളെ ഭജിക്കാനും ജനങ്ങളെ ഭരിക്കാനും ജനങ്ങളെ കീഴടക്കാനും കൊള്ളയും കൊലയും നടത്തിയിട്ട് ഈ പിന്നെ രാജ്യത്തിലെ ആ പിന്നെ രാജാവായി വാഴണമെന്നുള്ള അർമാദിപ്പിന്റെ ഭാഗമായി അധികാരത്തിൽ വന്ന ആളാണ് ഞാൻ ഈ അർമാദിപ്പിന്റെ അധികാരത്തിന്റെ ഭാഗമായി വരുമ്പോ മറുഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ ഒരു നാശം വരുമെന്ന് ഇയാൾ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല പക്ഷെ ഇത് കണ്ടുവെന്ന് പറഞ്ഞപ്പോ അയാൾക്ക് എന്ത് മാത്രമാണ് ത്രൂ എയറിൽ വരാവുന്ന ഒരാൾ വിമാനം വഴിയോ ഹെലികോപ്റ്റർ വഴിയോ വരാവുന്നയാൾ റോഡിലൂടെ വരുമ്പോ പിന്നെ എന്താ പറയാ തന്റെ കാറിൽ തന്നെ ഇരുത്തി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതിന് ഒച്ച അർത്ഥം മാത്രമേ ഉള്ളൂ അയാൾ അത്ര മാത്രം ഉറക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനെ ഉറക്കാൻ മാത്രമുള്ള ഒരു ഭീരുവിനെയാണ് ഈ കേരളത്തിൽ ഇത്രയും കാലം ആളുകൾ ഇയാൾ ഇരട്ട ചങ്കരാണെന്നും ഇയാൾ എന്താ സൂര്യനാണ് കത്തിപ്പ് അങ്ങോട്ട് അടുത്ത് എന്നാൽ കരിഞ്ഞു പോന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഗോയിനല്ലേ ഇനി എന്താ പറയുക എന്താ പറയുക എന്താ പറയുകയാണല്ലോ അത് ഇത്രമാത്രം അസംബന്ധമായ ഒരു സംഭവമായി ഈ പെൺകുട്ടിയെ അയാൾ മാറ്റുന്നതിലേക്ക് മാറ്റുന്ന മാറ്റുന്ന ഒരു പ്രക്രിയ നടത്തിയതിലൂടെ അയാൾ ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ ഇതുകൊണ്ട് തന്നെ സംഭവിക്കാതിരിക്കുന്ന ഒരു കാര്യം ഒന്നു മാത്രമാണ് സംഭവിക്കാൻ പോകുന്നത് അയാൾ സത്യം അയാൾ വളരെ പൂർണമായും അയാൾ നഗ്നാക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു പൂർണ്ണനായും നഗ്നനാക്കപ്പെട്ടിരിക്കുന്നു പിന്നെ അടുത്ത് കൂടുതൽ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഈ അടുത്ത് കൂടുതൽ ന്യായീകരിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഈ പ്രമാണിമാരായിരിക്കുന്ന ആളുകൾ പിന്നെ ഭക്ഷണം കഴിക്കുന്ന തിന്മേശ ഈ തിന്മേശയുടെ താഴെ പിന്നെ വാവുളർന്ന് വാലാട്ടി നിൽക്കുന്ന പട്ടിയുടെ സ്വഭാവമുള്ള ആളുകൾ ഉണ്ടാവും വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന ഉച്ചിഷ്ടം ഭക്ഷിക്കാൻ വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന പട്ടിയുടെ സ്വഭാവമുള്ള ഏഭ്യന്മാര് ചിലപ്പോ ഈ സംഭവത്തെ വീണ്ടും ന്യായീകരിക്കാറുണ്ട് പക്ഷേ ഈ ന്യായീകരണ തൊഴിലാളികളെല്ലാം തന്നെ ഒന്നായി ഒന്നൊന്നായി പിൻവാങ്ങിയിരിക്കുന്നു ഈ ഒന്നൊന്നായി പിൻവാങ്ങുന്ന അവസ്ഥ വാസ്തവത്തിൽ ഇയാൾ ഇയാൾ നിസ്സഹായനായത് നോക്കിക്കാണുകയാണ് നിസ്സഹായനായ നോക്കിക്കാണുകയാണ് ഈ ഈ പറയുന്ന പുതിയ കോംപ്രമൈസർ അല്ലെങ്കിൽ പുതിയൊരു മീഡിയേറ്റർ ആരെങ്കിലും വന്ന് ഇയാളെ രക്ഷിക്കുമെന്നുള്ള കിനാവ് കണ്ടു നിൽക്കുന്ന ഇയാൾക്ക് സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു മയവും ഇല്ലാത്ത ഒരു മയവുമില്ലാത്ത സത്യസന്ധവും ധീരവുമായ അന്വേഷണം നടത്തിയാൽ ഈ പൊതുസമൂഹം രക്ഷപ്പെടാനുള്ള ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു മാർഗം തുറക്കപ്പെടുമെന്ന് തന്നെയാണ് സത്യത്തിൽ പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ കേരളത്തിനകത്തെ എന്താ പറയാ മുഴുവൻ മനുഷ്യരും മുഴുവൻ ആളുകളും പ്രതീക്ഷിക്കുന്നത് ഇതിനകത്ത് ഒരു ഒരു ജഡ്ജ്മെന്റ് നീതിപൂർവമായിരിക്കുന്ന ജഡ്ജ്മെന്റ് ഉണ്ടായിരിക്കട്ടെ അത് ഇവർ പൈസ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമല്ല അല്ല മറിച്ച് നിങ്ങൾ ഈ പൊതുസമൂഹത്തോട് എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യമാണ് നോക്കൂ നിങ്ങൾ ഇപ്പൊന്നും ഞാൻ ഇതൊന്നുമല്ലാത്ത മറ്റൊരു വിഷയം പറയാം ഈ സാധാരണ നിലയിൽ ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന നമ്മുടെ ഇതില്ലേ പിന്നെ പിന്നെ സിവിൽ സപ്ലൈസിന്റെ അർത്ഥത്ത് വന്നിരിക്കുന്ന സാധനത്തിന്റെ വില നിങ്ങളൊന്നും എടുത്തു നോക്കിയാല് എടുത്തുക്കിയാ മുപ്പത്തഞ്ചു റുപ്യയുടെ സാധനത്തിൽ എൺപത്തിരണ്ട് രൂപ എൺപത്തിരണ്ട് രൂപ വരെ വില വർദ്ധിച്ചു മുപ്പത്തഞ്ചു റുപ്യയുടെ സാധനത്തിൽ എൺപത്തിരണ്ട് എൺപത്തി അഞ്ച് രൂപ വരെ അപ്പോഴും ദേശാഭിമാനി വന്നിരിക്കുന്ന വാർത്ത എന്താണ് വിലകൾ പുതുക്കി നിർണ്ണയിച്ചു എന്നാണ് വില പുതുക്കി നിർണയിച്ചു എന്ന ഇത് വിലക്കയറ്റമാണെന്ന് പറയില്ല പുതിയ ഭാഷയാണത് വിലകൾ പുതുക്കി നിർണയിച്ചു ഈ പുതുക്കി നിർണയിച്ചു എന്ന് പറയുന്ന അവസ്ഥ വരുമ്പോൾ ഇതുപോലും വിശ്വസിക്കാൻ മാത്രമുള്ള ആളുകൾ മാത്രമേ കേരളത്തിലൂടെ ഇപ്പം ഏത് ഏത് വിദ്യാഭ്യാസത്തെയാണ് നിങ്ങൾ വാർത്താപത് സ്പർശിക്കുന്നത് എന്താണ് നിങ്ങൾ പൊതു എടുത്തു കൊടുക്ക സന്ദേശം എന്താണ് ഇത്രമാത്രം അസംബന്ധമാക്കി തീർന്നിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിനകത്ത് ഇയാൾ വാസ്തവത്തിൽ ഇയാൾക്ക് ഇനിയും കേരളീയ പൊതുസമൂഹത്തെ പരീക്ഷിക്കാനുള്ള അവസരം കേന്ദ്ര ഗവൺമെന്റും ഈ അന്വേഷണ സംഘവും കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായിരിക്കുന്ന ചോദ്യം എനിക്ക് അങ്ങനെയാണ് മാഡം ഇതിനോട് തോന്നിയിട്ടുള്ളത് കേട്ടോ സത്യമായ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് ഇല്ല ഞാനിപ്പോഴും ഞാനിപ്പോഴും വളരെ സത്യനാപിക്കുന്നത് ഈ അന്വേഷണം എത്ര ജാഗ്രതയിൽ നടക്കുന്നുവോ അതിനനുസരിച്ച് പിന്നെ എന്താ പറയുക ജയിലിനകത്തേക്കുള്ള പിന്നെ തുറന്നു വെച്ചിരിക്കുന്ന വാതിലിന്റെ വാതിലുകൾ പാതി തുറന്നു എന്നല്ല ഒരു ചെറിയ വാഗം തുറന്നു അത് അരഭാഗം തുറക്കും വാതിൽ മലർക്ക തുറക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് എൻട്രിന് അവിടത്തേക്ക് മാത്രമാണ് എൻട്രി അവിടത്തേക്ക് മാത്രമാണ് ഇത് വാസ്തു ഇത് അയാളോട് ഒരു ദേഷ്യം കൊണ്ട് പറയുന്നില്ലേ ഒരു ദേഷ്യം കൊണ്ട് പറയുന്നില്ല പക്ഷേ ഇത് ഈ ആണ് അനുഭവിക്കുന്നത് ഇത് അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റൊരു കാര്യം ഒരു ഒരു കാര്യം പറയാം ഇപ്പൊ ഇതൊരു ഭാഗത്ത് വരുന്നു ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു ജഡ്ജ്മെന്റ് ഇല്ല ഈ ടി പി ചന്ദ്രശേഖരൻ മതക്കേസുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു ജഡ്ജ്മെന്റ് ഇല്ലേ ഈ ജഡ്ജ് ഈ ജഡ്ജ്മെന്റ് അകത്ത് വന്നിരിക്കുന്നത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന രണ്ടുപേരെയും ഇപ്പോഴെന്താന്ന് പറഞ്ഞ അവർക്ക് അവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നു അതോടൊപ്പം തന്നെ അതിന്റെ കുറ്റപത്രത്തിനകത്ത് പോലീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിനകത്ത് അന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് ഇനിയും കൃത്യമായി അന്വേഷണം നടത്തിയ കുറച്ച് ആളുകൾ കൂടി പിടിക്കാനുണ്ട് അല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ട് കണ്ടെത്താൻ ആ അന്വേഷണം നടക്കുകയാണ് എങ്കിൽ അന്യവേഷണം കൃത്യമായി നടക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ മനുഷ്യന് ആ ആ കൊലപാതകത്തിനകത്ത് ഈ മനുഷ്യനതിന് അതിൽ പ്രതിയാകുമെന്നാണ് പോലീസിന് അകത്തുണ്ടകത്ത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഒരു പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതും സംഭവിച്ചത് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ആ വിഷയം അവസാനിപ്പിച്ചത് ഇവിടെയും നമ്മൾ കാണെടുക്കുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാല് മാവേലിക്കര കോടതിയുടെ ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു ഒരു വിധിന്യായം കുറച്ച് ദിവസങ്ങൾ ഗൂഢാലോചന നടത്തിയിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ പതിനഞ്ച് പേരെയും ശിക്ഷിച്ചിരിക്കുന്ന ഒരു വിധിന്യായം വന്നല്ലോ ആ വിധിന്യായത്തിന്റെ പിൻബല ആ വിധിന്യായത്തിന്റെ പിൻബലത്തിൽ തീർച്ചയായും ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് രംഗത്ത് വീണ്ടും ഒരു പുനരന്വേഷണത്തിലുള്ള സാധ്യതകൾ ഇനിയും ഒളിഞ്ഞു നിയമപരമായി ഒളിഞ്ഞ് കിടപ്പുണ്ട് എന്നാണ് ഞാൻ സ്വാഭാവികമായി ഞാൻ സംശയിക്കുന്നത് നിയമപരമായി ഒളിഞ്ഞ് കിടപ്പുണ്ട് ഈ നിയമപരമായി ഒളിഞ്ഞ് കിടപ്പുള്ള സാധ്യതയെ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടവും കൂടി രൂപപ്പെടുന്നതോടെ സത്യത്തിൽ എന്താവുന്ന നിങ്ങൾ അത്യത്തില് ഈ പൊതുജനങ്ങളെ മുഴുവൻ തന്നെ ഇങ്ങനെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഭരിച്ചും അർമാദിച്ചു നിൽക്കുന്നവന് ചുറ്റും തന്നെ ചുറ്റും തന്നെ ഒരു പുതിയ രാവണൻകോട്ട പുതിയ കോട്ട ഇയാൾക്ക് ചുറ്റും ഇയാളുടെ കുടുംബത്തിന് ചുറ്റും വളർന്നു വരികയാണ് ഈ വളർന്നു വരുന്ന രാവണൻ കോട്ടയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ ഉള്ള സാധ്യതകൾ പിന്നെ വിരളമാകുന്ന ഒരു ജനാധിപത്യ ഒരു ഒരു സമൂഹം അല്ലെങ്കിൽ ജനാധിപത്യ പിന്നെ ബോധം അല്ലെങ്കിൽ ജനാധിപത്യ രീതി അത് വളരെ കൃത്യമായി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് വേണം ഈ കേരളത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന സംഭവമാണ് കേരളത്തിനകത്ത് കരഞ്ഞ് കണ്ണീര് വെച്ചു പോയി നിലവിളിച്ച് നിസ്സഹായി പോയിട്ട് പോലും ഇപ്പോഴും ഈ ഭൂമിയിൽ കാഴുറപ്പിച്ച് യുദ്ധം ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട് ആ സ്ത്രീയുടെ പേരാണ് സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷ് മാനാപമാനത്തിന്റെ നിലയില്ലാ കയ്യത്തിലേക്കാണ് ഇയാളും ഇയാളുടെ കൂള സംഘം വെച്ച് അത് ചവിട്ടി താഴ്ച്ചത് അവരെ ചവിട്ടി താഴ്ച്ചത് ആ സ്ത്രീയെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത മുഴുവൻ അപരാധങ്ങളും ജയിച്ചു മുഴുവൻ അപരാധങ്ങളും ജയിച്ചു അതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ യാതൊരു ലജ്ജയും മനസാക്ഷി കുത്തും ഇല്ലാതെ ഇയാൾ പറഞ്ഞു എന്താ എനിക്ക് ഈ സ്ത്രീ അനക്കുന്ന ഒരാളെ അറിയില്ല എന്ന പറഞ്ഞ് നിങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഭാവന കണ്ടു നോക്ക് പറ്റുവാ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുവാന്നു നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു ഒരു മനുഷ്യനും ചെയ്യാത്ത കൊടും ക്രൂരതയാണ് ആ സ്ത്രീയോട് ഈ പറയുന്ന വിദ്വാൻ ചെയ്തു വെച്ചതെന്ന് ഈ വിദ്വാനികളെ കുടുംബം ചെയ്തു വെച്ചത് ഈ ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ സ്വാഭാവിക പ്രകൃതി രീതികളും ഞാൻ പറയുന്നില്ല സ്വാഭാവികമായിട്ട് എന്ത് പറഞ്ഞു ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു സംഭവത്തിനകത്ത് ആ ഇന്ത്രിണ്ടല്ലോ അന്വേഷണം അന്വേഷണത്തിൽ റിപ്പോർട്ട് വന്നത് ഇൻഡസ്ട്രീസിന്റെ അതൊരു ദൈവഗണമാണ് എങ്കിൽ ആ ദൈവഗണത്തിന് അനുബന്ധമായി വരാവുന്ന മറ്റൊരു സംഭവമായി ഈ കേരളത്തിനകത്ത് കീറി പറഞ്ഞു പോയിരിക്കുന്ന സുപ്ര സുരേഷിന്റെ കരച്ചൽ ആ കരച്ചൽ അർത്ഥം കാണാൻ പോവുകയാണ് ആ അർത്ഥം കാണുമ്പോൾ സുപ്ര സുരേഷിനെ കൊണ്ടുപോയി ജയിലിലിട്ട് ഇട്ടിട്ട് കൊണ്ടു കൊല്ലാനും അവരെ പീഡിപ്പിക്കാനും അവരെ എന്തെല്ലാം ചെയ്ത് അപമാനിക്കാനും ഇതൊക്കെ ചെയ്ത സമയത്ത് പോലും അപ്പോഴും പറഞ്ഞല്ലോ അപ്പോഴും പറഞ്ഞല്ലോ ഞാനിത് ചെയ്തത് മുഴുവൻ തന്നെ ആർക്കു വേണ്ടിയാണ് എനിക്ക് വേണ്ടിയല്ല എനിക്ക് വേണ്ടിയല്ല ഇത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബവും പ്രത്യേകിച്ച് അയാൾ ഒരു വിവരമില്ലാത്ത ഭാര്യയും അവരുടെ വളരെ കൃത്യമായ ആത്മകഥ പറയും ഒരു വിവരമില്ലാത്ത ആത്മഹത്യയും അവരുടെ ആർത്തി പണ്ടാരവും ഇത് മാത്രമായിരുന്നു വാസ്തവത്തിൽ ഇത്രയും വഷളാക്കിയത് എന്ന് കൂടി അവരവരുടെ ആത്മകഥക്കത്ത് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ഘട്ടം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്റെ മകളിലൂടെ തിരിച്ചടിക്കുമെന്ന് കരുത പിന്നെ പറഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കാതെ പോയിരിക്കുന്ന അയാൾ വാസ്തവത്തിൽ എത്രമാത്രം മാത്രം എന്നാണ് വാസ്തവം ഈന്റെ ഈടെ കൂടു പറയാനുള്ള സാധനം ചെയ്തിരിക്കുന്നത് അത് ശരിക്കും അത്രയും വരുള്ളൂ അത് അവിടെ അങ്ങനെ തന്നെ വരണം അത് ആ വരുന്നിരത്തൂട്ടോ വച്ച് മാത്രമാണ് അതായത് അപമാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ ഒരാൾ ചോദിക്കാൻ പറയാനും ഇല്ല എന്ന് പറയുമ്പോൾ അവരെ നിങ്ങൾക്ക് ചവിട്ട് നിലത്തേക്കുക നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത് നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത് ഇപ്പൊ നമ്മളിപ്പോ വേറെ വേറെ എവിടെയും പോകേണ്ട നമ്മളിപ്പോ ആലപ്പുഴയിൽ ചെല്ലുമ്പോൾ കടക്കുന്ന സമയത്ത് കെ പി എസ് സി ഒരു പിന്നെ ഇതുണ്ട് പിന്നെ എംബ്ലം ഉണ്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും നിൽക്കുന്നത് അരിവാളും ചുറ്റുകയും കൊടുത്തിരിക്കുന്നത് കെ പി അരിവാളും ചുറ്റുകയും അതാ ആ ശില്പം അത് കെ പി എസ് സി കേരള പ്രശ്നം കമ്മിറ്റിയുടെ സിമ്പിൾ അതാണ് അത് ശരിക്കും എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും ഒന്നിച്ച് നിൽക്കുന്നതാണ് നിങ്ങൾ ഈ പറയുന്ന ഈ ഈ പറയുന്ന സ്വപ്ന സുരക്ഷ നിങ്ങൾ എന്താ ചെയ്തു വെച്ചത് നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യാവുന്ന മുഴുവൻ സംഭവം ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ച നിങ്ങളുടെ സ്വന്തം കാര്യത്തിനുമായിട്ട് അയാൾ യാതൊരു ലജ്ജയുമില്ലാതെ കേരളത്തിലെ നിയമസഭയ്ക്കത്ത് വിളിച്ച് പറഞ്ഞ ഈ അറിയില്ല എനിക്കറിയില്ലെന്ന പറഞ്ഞത് അറിയില്ലായിരുന്നു അല്ലെ നൂറുകണക്കിന് ഫോട്ടോകൾ നൂറുകണക്കിന് ഫോട്ടോകൾ എത്ര മാത്രം ഫോട്ടോ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഇതൊന്നും എനക്ക് അറിയില്ല അത് അവസാനം ചെയ്തു അത് അവസാനം പിന്നെ ശിവശങ്കറിന്റെ പിന്നെ ചുമല്ലോ കെട്ടിയേൽപ്പിച്ചു അത് ശിവശങ്കരൻ ജയിലുവായി രോഗവുമായി ശിവശങ്കരൻ തൊലിച്ചു അപ്പോഴും ഇയാൾ ഇയാൾ ചിരിക്കുകയാണ് അഞ്ഞൂറ സംഘം വരുമ്പോഴത്തേക്ക് എന്താണ് ഈ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് മാത്രം ഒരു ഇടിയും മിന്നലും ഉണ്ടാകുന്നു രേഖകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അവരെ വിങ്ങി പൊട്ടിയ മനസ്സിൽ നിന്ന് വരുന്ന കണ്ണീര് അതായത് അതാണ് അതാണ് ശരിക്കും കണ്ണീർ എന്ന് പറയുന്നത് വിങ്ങി പൊട്ടിയ മനസ്സിൽ നിന്ന് ഊർന്ന് വീണിരിക്കുന്ന കണ്ണീർ കണങ്ങൾ ആ കണ്ണീർ കണത്തിന് കിട്ടുന്ന കഞ്ഞിരിക്കുന്ന കൂടിയും കൂടിയാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ മുമ്പിലേക്ക് ജയിലിന്റെ വാതിലുകൾ തുറക്കുന്ന ഒരു അവസ്ഥ വരുമ്പോ ഈ അച്ഛനന്ത് വേണമെങ്കിൽ ഞാൻ ഒരു തവണ ഒരു ചാനലിന്റെ അത് ഞാൻ പറഞ്ഞു കാലുകട്ടിയ പോലെ ഇയാൾ ഓടണം കാലുകട്ടിയ പോലെ ഇയാൾ ഓടണം ഈ ഓടുന്ന ഓട്ടം കണ്ടിട്ട് കേരളത്തിലെ പൊതുജനം ഓരോ ആളുകളും എന്ന് പറയാം ഉള്ളറിഞ്ഞു ചിരിക്കണം അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ എന്ത് വേണമെന്ന് അറിയോ ഈ ഈ പൊതുസമൂഹത്തിനകത്ത് പൊതുസമൂഹത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിത്തീർന്നതിന്റെ ആഹ്ലാദ പ്രകടനം എന്ന നിലയിൽ ഇവരെല്ലാവരും പഴക്കം പൊട്ടിച്ച് ഇത് വരവേൽക്കുകയും ചെയ്യണമെന്നാണ് അത്യസന്ധമായി ഞാൻ ആഗ്രഹിക്കുന്നത് വേണം